ഇച്ച ഇച്ച ഇച്ച.
ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാലേ നമ്മ വിചാരിച്ചത് നടക്കാത്ത ഫുള്ള് കൊളായ വ്ളോഗാന്ന് കേട്ടാ. ഈടെ ഉണ്ടല്ല ആറ് ഇരുപത്തഞ്ചാകുമ്പോട്ടാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കൽ. ഞമ്മ വിചാരിച്ച് പെട്ടെന്ന് ആറ് മണിക്ക് വിചാരിച്ച് പുറത്തുനിന്ന് നമുക്ക് നോമ്പുറിക്കാന്ന് ഏതെങ്കിലും കഫ്റ്റേരിയയിലോ ഹോട്ടലിലോ പോയിട്ട്. അങ്ങനെ പെട്ടെന്ന് വിചാരിച്ച് ആ കുറച്ച് ഒരു പതി പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ അടുത്ത് കാലിക്കറ്റ് ലോഞ്ച് എന്നിട്ടൊരു ഹോട്ടലുണ്ട്, അടുത്തേക്ക് പോവാന്ന്. ആറു മണിക്ക് അമ്മ തീരുമാനിക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച് ഫ്രിഡ്ജിലെ ഐറ്റംസെല്ലാം എടുത്ത് പൊരിച്ചിട്ട് ആക്കാമെന്നാണ് വിചാരിച്ചിനി. എന്നിട്ട് ആറ് പതിനൊന്നായി അമ്മ ഇറങ്ങുമ്പോൾ, റെഡി ആയിട്ടൊക്കെ വരുമ്പോൾ. എനിക്ക് പുറത്തുപോയി നോമ്പ് മുറിക്കണം എന്നുണ്ട്, പിന്നെ ചെറിയൊരു ചമ്മലുണ്ട്. ആളൊക്കെ ചോദിക്കൂലേ ഈ മഗ്‌രിബിൻ്റെ ടൈം എവിടെയാന്ന് പോകുന്നതെന്ന്. അതുകൊണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് നിന്നിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ ഓടി ചാടിയിട്ട് പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരമുണ്ട്. ആറ് പന്ത്രണ്ടും പതിനഞ്ചെല്ലാം കഴിഞ്ഞു ഇറങ്ങുമ്പം. അങ്ങനെ സ്പീഡിൽ നടന്നിട്ട് ആറ് ഇരുപതാകുമ്പം തന്നെ അവിടെ എത്തിയും കഴിഞ്ഞ്. ആടെ എത്തേരെ അറിയുന്നു സീറ്റൊക്കെ ഫുള്ളെന്ന്. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഇങ്ങനെ തിരക്കുണ്ടാവുമെന്ന്. അങ്ങനെ എന്ത് ചെയ്യണ്ടെന്ന് അറിയാതെ കൺഫ്യൂഷനായിരുന്നു. ബാങ്കും കൊടുക്കാനായി അഞ്ച് മിനിറ്റ് പോലും ഇല്ല ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അമ്മ വിചാരിച്ച് പാർസൽ വാങ്ങിച്ചിട്ട് കുറേ ഇടയ്ക്ക് ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ ആടുന്ന് നോമ്പുറിക്കാന്ന്.
എന്തുകൊണ്ട് സ്നാക്സ് പറഞ്ഞോളൂ.
ആദ്യം ഒരു വെള്ളം വാങ്ങിച്ചു,
ഒരു സമൂസ തന്നെ.
ഒരു കലത്തപ്പം.
കലത്തപ്പം ചെറിയ.
ഇപ്പൊ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ വെള്ളം വാങ്ങിച്ചു,
പറഞ്ഞോളൂ, സ്നാക്സ് പറഞ്ഞോളൂ. സമൂസ. ഒരു എർഫാദേ, ഒരു ഫാസ്റ്റ് ആയി എടുത്ത കഴിഞ്ഞാ ബാ കൊടുക്കാനേ.
ഒരു കട്ട്ലറ്റ്
ഒരു സമൂസ.
ചായ പാർസൽ വാങ്ങിച്ചു.
വായിക്കാ, നീ ചായ എത്തണ. ആ, ഇനി ഒരു ചായ ലൈൻ്റെ ഒരു ചായ പാസ്, ഒരു സമൂസ പിന്നെ.
ആകപ്പാടെ ഫുള്ള് വെപ്രാളായിട്ടാ. എന്ത് ചെയ്യണമെന്നറിയില്ല. ബാങ്ക് കൊടുക്കാനായി, ഹോട്ടലിലെങ്കിലും സീറ്റും ഇല്ല. ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. എനിക്ക് നാണക്കേടാണ് പുറത്ത് വരുമ്പോൾ, അയ്യോ നോമ്പിൻ്റെ ടൈം എങ്ങനെ ഇപ്പം ഇങ്ങനെ വരലെന്ന്, ഇങ്ങനെ സീറ്റ് വരെ കിട്ടാത്ത അവസ്ഥയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ വായി തോന്നിയൊരു മൂന്നാലഞ്ച് പേരും പറഞ്ഞൊന്നും ശരിക്കും സ്നാക്സൊന്നും നമുക്ക് സെലക്ട് ചെയ്യാനോ എടുക്കാനോ ടൈം ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവരില്ലേ രണ്ട് ജ്യൂസും പിന്നെ കട്ട് ഫ്രൂട്ടും ഡേറ്റ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അമ്മ വിചാരിച്ച് അവിടെ പുറത്തിറങ്ങി പോയിട്ട് മുറിക്കാമെന്ന് പറയുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കൽ. അപ്പം പിന്നെ ആ പീടിയൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമ്മ നോമ്പ് മുറിക്കാമെന്ന് വിചാരിച്ച്. എന്താന്നല്ല ഫുള്ള് ബഗിടായിപ്പോയി. എനിക്കെങ്കിലും ആ ഡബ്ബ എങ്ങനെ തുറക്കാനില്ല, ബയ്യാ തീരെ. ഞാൻ അതിൻ്റെ ബാക്കാന്ന് ഈ പിടിച്ച് പിടിച്ച് വലിക്കുന്നതെന്ന്. അപ്പോഴേക്കും തുറക്കാൻ നോക്കുമ്പോഴേക്കും ബാങ്ക് കൊടുത്തു. ഞാൻ വേഗം ജ്യൂസ് എടുത്ത് കുടിച്ചു. പിന്നെ അവിടെ നിന്നിട്ടൊരു നമുക്കൊരു ശരിയാവുന്നില്ല നോമ്പുറിക്കൽ. അപ്പോൾ ബാങ്ക് കൊടുത്ത് നോമ്പ് മുറിച്ചത് പാടില്ലേ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റ് നടന്നതിന് പാട് ഇരിക്കുന്ന കുറേ സ്ഥലമുണ്ട്, അടുത്തേക്ക് പോയിട്ട് ഇരുന്ന്.
അമ്മ ഇരിക്കാൻ കണ്ടെത്തിയ സ്ഥലം നല്ല സ്ഥലം കേട്ടോ, റോഡ് സൈഡ് തന്നെ. പക്ഷെ ആരുമില്ല. മഗ്‌രിബിൻ്റെ ടൈമും നോമ്പുറിക്കുന്ന ടൈമും തന്നെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം കേട്ടോ. പക്ഷിയുടെ സൗണ്ടും കാറ്റും അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആടെ നല്ല സമാധാനത്തോടെ ബാക്കി കഴിച്ച്. നമ്മ ആടെ ഇരുന്ന സ്ഥലത്ത് ഭയങ്കര കാറ്റ്. ഇരുന്ന സ്ഥലത്ത് ആയിട്ടും അറിയില്ല, എല്ലായിടത്തും ഉണ്ടോ അറിയില്ല. കാറ്റ് എന്നൊക്കെ പറഞ്ഞത് അങ്ങനത്തെ കാറ്റാട്ടോ ഉണ്ടായിനി. നല്ലൊരു സ്ഥലം കേട്ടോ. ആൾക്കാരും സൗണ്ടും ഇതൊന്നും ഇല്ലാതെ നല്ല കാമായിട്ടുള്ള സ്ഥലമാണ് ഉണ്ടായിനി. പിന്നെ നമ്മളവിടുത്തെ സ്നാക്സും ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് നല്ല നടന്ന് നടക്കാൻ തുടങ്ങി.
ആ പോക്ക് കണ്ടേരേ ഞാൻ വിചാരിച്ചത്.
ഓക്കെന്തെന്ന് ഞാൻ അവിടെ എത്തിക്കുന്നില്ല പ്രതീക്ഷയാക്കട്ടെ. അതിന്റെ ഉള്ളിലെ കാര്യം നീയാണെന്തെന്ന് ഇങ്ങനെ ഇരിക്കല് നാണക്കേട്. ഇപ്പൊ വന്നാളെല്ലാരും
അതാണ് നിങ്ങൾ പണ്ടേ നടന്ന് പോകും വിചാരിച്ചു. ഞാൻ ഇതുവരെ നോമ്പിന്റെ സമയം പുറത്തിറങ്ങിയിട്ടില്ല.
ഞാൻ അതുകൊണ്ടല്ലേ ഇത്ര ധൈര്യത്തിൽ എന്നോട് പറയുന്നത്. നോമ്പ് മുറിക്ക് നീ നോക്കി സീറ്റ് കിട്ടാത്ത അവസ്ഥയായി.
എന്താ മാറാത്ത? ആര് വിളിച്ച കടക്കുന്ന അതാ എന്തേ? ഇച്ച ഇച്ച ഇച്ച.
ആ പൂച്ചനെ കൊണ്ടല്ലേ കുറച്ച് ഓടേണ്ടി വന്നിട്ടാ. ശരിക്കും എനിക്ക് അത്ര പേടിയൊന്നും പോ ഉണ്ടായിട്ടില്ല. മാറി നിന്നോ അത് മാന്തണ്ടാന്ന് പറയും എൻ്റെ മൈൻഡിലേക്ക് പേടി. ആ പറയലും ആ പൂച്ച എണീച്ച് ഓടലായിട്ട് ഉണ്ടായിനി. അങ്ങനെയാട്ടാ നമുക്ക് പേടി വന്നതന്നെ. മഗ്‌രിബിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ സിഗ്നലൊന്നും വണ്ടികളേ ഇല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒന്നല്ല ഉണ്ടായാലും ഇവിടെ ഇഷ്ടം പോലെ വണ്ടിയെ ഉണ്ടാക്കും. നോക്കിയേ വണ്ടിയൊക്കെ കുറവ്, ആൾക്കാരും ഇല്ല, എല്ലാവരും വീട്ടിൽ നിന്ന് നോമ്പുറിക്കാൻ തോന്നുന്നു ചെയ്യുന്നു. ഞമ്മ മാത്രം ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് പരിവഴി പോലെ ആയിപ്പോയി. ഇന്നത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റായിട്ടാണ് ഉണ്ടായിനി. കുറേ ദിവസമായി മഴ വരും മഴ വരും എന്ന് പറയുന്നു. മഴ ഇതുവരെ വന്നിട്ടില്ല, പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടാ. ഇവിടുത്തെ തണുപ്പൊക്കെ പോയി, ഇപ്പം ചെറിയൊരു നല്ല തണുത്തൊരു കാറ്റ് മാത്രമേ ഉള്ളൂ. കണ്ടില്ല ആകാശമൊക്കെ നല്ല രസമുണ്ടായിനി ഈ ടൈം ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ നമ്മ ആദ്യം വിചാരിച്ച് ഷവർമ്മയാട്ടം കഴിക്കാന്ന്. നോമ്പുറിച്ചൊരു എന്ന് പറയില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഷവർമ്മൻ്റെ ഷോപ്പ് അടിച്ച് പിന്നെ വിചാരിച്ച് വേണ്ട, ഷവർമ്മയൊക്കെ ഗ്യാസ് കയറൂലേ. അങ്ങനെ ഒന്നും കഴിക്കാണ്ട് റൂമിലേക്ക് തിരിച്ചു പോയിട്ടാ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കോ ഷെയറോ കമൻറ്റോ എന്തെങ്കിലും ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ഇടണേ കേട്ടോ. ഉറങ്ങി എണീച്ച പാടാണ് ഈ വോയിസ് ചെയ്യുന്നത്, അതുകൊണ്ടാട്ടോ സൗണ്ടെല്ലാം ഇങ്ങനെ. എന്നാൽ ഓക്കെ.